മാമ്പഴ അച്ചാർ. ഉപ്പ് തേച്ച മൂന്ന് നാല് ദിവസം വച്ചിരുന്ന മാമ്പഴ അരറാത്തൽ, എണ്ണ അരക്കപ്പ്, കടുക്, പരിപ്പ് മുതലായ മൂന്ന് കരണ്ടി, വെളുത്തുള്ളി അരിഞ്ഞത് രണ്ട് വലിയ കരണ്ടി, തരിയായി പൊടിച്ച മുളക് പൊടി ഒന്നര കപ്പ്, നല്ലെണ്ണയിൽ വറുത്ത പൊടിച്ച കായം ഒരു ചെറിയ കരണ്ടി, മഞ്ഞൾപ്പൊടി ഒരു കരണ്ടി. നല്ലെണ്ണ ചൂടാകുമ്പോൾ കായം അതിലിട്ട് മൂപ്പിച്ച് പൊടിച്ച് വയ്ക്കണം. ആ എണ്ണയിൽ തന്നെ കടുക്, പരിപ്പ് ഇട്ട് ഇളക്കി ഉടൻ തന്നെ വാങ്ങി വയ്ക്കണം. ഒരു പാത്രത്തിൽ ഉപ്പ് പൊടിച്ച മാ പിടിച്ച മാമ്പ മാമ്പഴം, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, വെളുത്തുള്ളി, പൊടിച്ച കായം, കടുക്, പരിപ്പ് ഇവ ചേർത്ത് വെക്കണം. ഇവയെല്ലാം കൂടെ ഒന്ന് കൂട്ടിയിളക്കി ഒരു ഭരണിയിലാക്കി സൂക്ഷിക്കുക. നല്ലെണ്ണ പാകത്തിനാകത്തക്കവണ്ണം നല്ലെണ്ണ നികരത്തക്കവണ്ണം കടന്ന് പുറത്തു പോകരുത്. മുളക് വെയിലത്ത് വെച്ച് നല്ലതുപോലെ ഉണക്കി തരിയായിട്ട് വേണം പൊടിച്ച് ചേർക്കേണ്ടത്. ഇങ്ങനെയാണ് മാമ്പഴ അച്ചാർ ഉണ്ടാക്കുന്നത്. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.